നിന്ന് ഔറാദുകൾ, അവിടുത്തെ വിറുതുകളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി വന്നു. ഖാജാ തങ്ങളാവട്ടെ നഗ്നമായി നിൽക്കുന്ന ഒരു വലിയ ബിംബത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ മുറാഖബയിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്ന നൃത്തം കണ്ടപ്പോൾ വന്ന ആളുകളൊക്കെ വിചാരിച്ചു ഇതിൻ്റെ രൂപം നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്, ഇതിൻ്റെ ഒരു ശൈഖ് ചെയ്യേണ്ടുന്ന പണിയാ എന്നിങ്ങനെ മണിക്കൂറുകളോളം നിന്നു, മണിക്കൂറുകളോളം നിന്നു. അള്ളാഹുവിൽ ലയിച്ചുള്ള ആ ദൗഖങ്ങ് കിട്ടിയപ്പോൾ ആ നിന്ന നൃത്തം എത്രയെന്ന് കണ്ടില്ല, അറിഞ്ഞില്ല. മഹാനായ ഖാജ റളിയല്ലാഹു അൻഹുവിനെ പ്രതീക്ഷിച്ചു വന്ന ആളുകളിൽ 39 ആളുകളും തിരിച്ചുപോയി. ഖുതുബുദ്ദീൻ ബഖ്തിയാർ ലൂഷിക്കാക്കിൽ ചിസ്തി തങ്ങൾ മാത്രം ബാക്കിയായി. ഖാജ റളിയല്ലാഹു തആല അൻഹു കണ്ണ് തുറന്ന് നോക്കുമ്പോഴേക്ക് ഒരൊറ്റ കുട്ടി മാത്രം ബാക്കി. ഏതാണ് ഈ കുട്ടി എന്നറിയോ? മഹാനായ ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കലേക്ക് ഉമ്മ കൊണ്ടുവരുന്നുണ്ട്. ചെറുപ്പത്ത്, വളരെ ചെറിയ പ്രായത്ത് മഹാനായിരിക്കുന്ന ഖുതുബുദ്ദീൻ തങ്ങളുടെ അടുക്കലേക്ക്, ഖുതുബുദ്ദീൻ തങ്ങളെ ഉസ്മാൻ ഹാറൂനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നിട്ടൊന്ന് മധുരം കൊടുക്കണം, ഒന്ന് പേര് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഖാജ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈ കുട്ടിക്ക് പേര് വെക്കാം, ഈ കുട്ടിക്കൊരു പേര് വെക്കണം, മധുരം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പേര് അന്ന് നിശ്ചയിച്ചത് ഖുതുബുദ്ദീൻ. നീ ഒരു ഖുതുബാണ്, ഇനി ഭാവിയിൽ വരാനുള്ള ഒരു ഖുതുബാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഖാജ റളിയല്ലാഹു തആല അൻഹു ആ പരിശുദ്ധമായ ആ മഹാനുഭാവർക്ക് ചെറുപ്പത്തിട്ട് കൊടുത്ത പേരാ ആ ഖുതുബുദ്ദീൻ. ആ ഖുതുബുദ്ദീൻ ഫിർദൗസി അല്ലേ? അങ്ങനെ വരും ഖുതുബുദ്ദീൻ ഫിർദൗസിയെ, അങ്ങനെ വരും പെട്ടെന്ന്. ബഖ്തിയാർ ലൂഷിക്കാക്കിൽ ചിസ്തി തങ്ങളുടെ പേര് ഈ അടുത്ത കാലത്ത് കുറേ ആൾക്കാർ കടമെടുത്തിട്ട് വേറെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല അവരുടെയൊക്കെ ഷറിൽ നിന്ന് നമ്മളൊക്കെ കാത്ത് സലാമത്താക്കുമാറാവട്ടെ. എന്നാൽ ഖുതുബുദ്ദീൻ ബഖ്തിയാർ ലൂഷിക്കാക്കിൽ ചിസ്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ മാത്രം ബാക്കിയായപ്പോൾ മഹാനായ ഖാജ റളിയല്ലാഹു തആല അൻഹു ഖുതുബുദ്ദീൻ തങ്ങളോട് പറയുന്നുണ്ട്, ഇതാ 40 ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചത് അനക്ക് ഒറ്റക്കെന്നാ തരാമെന്ന് പറഞ്ഞ് കൊടുത്തു മഹാനായ ഖുതുബുദ്ദീൻ ബഖ്തിയാർ ലൂഷിക്കാക്കിൽ ചിസ്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ. ആ മഹാനുഭാവരാണ് ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖലീഫയായി വന്നത്. ബഹുമാനപ്പെട്ട റഹ്മാൻ ഉസ്താദ് പറഞ്ഞ ഒരു സംഭവത്തിൻ്റെ വാക്യം കൂടെ ഞാൻ കൂട്ടിച്ചേർക്കാം. അബ്ദുല്ലാഹിൽ ബായാബാനി എന്നായിരുന്നു ജയ്ഫാൽ ജോയ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് കാണുന്നത്. ജയ്ഫാൽ ജോയ് എന്നാണ് ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം പറയുന്ന ആ ഭാഗത്ത് കാണുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം, ഈ മഹാനുഭാവർ, അദ്ദേഹത്തിൻ്റെ വഫാത്ത് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ വഫാത്ത് രേഖപ്പെടുത്തപ്പെടാതിരുന്നത് ഖാജ റളിയല്ലാഹു തആല അൻഹുവിനോട് വന്നിട്ട് പറയുന്നുണ്ട്, ഖാജ തങ്ങളെ ഞാൻ ഒരുപാട് ഇടങ്ങേറാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടല്ലോ. ഖാജ റളിയല്ലാഹു തആല അൻഹുവിനെ ഇടങ്ങേറാക്കിയതിൻ്റെ ആസാറുകൾ ഇന്നും അജ്മീർ ഷരീഫിൽ പോയാൽ കാണാം. വലിയ ഒരു പാറ, ആ വലിയ ഒരു പാറയിൽ ഒരു വടിയുടെ ഒരു ചെറിയ ഓട്ടയും ഒരു ഖാജ റളിയല്ലാഹു തആല അൻഹുവിനെ വഹിച്ച് നടന്നിരുന്ന കുതിരയുടെ രണ്ട് ചവിട്ടടയാളവും കാണാം. മഹാനായ ഖാജ റളിയല്ലാഹു തആല അൻഹു അത്തഹിയ നിസ്കാരത്തിലായിരുന്നു. നിസ്കാരത്തിലായപ്പോൾ ആ വലിയ താരാഘട്ടിൻ്റെ മുകളിൽ നിന്ന് വലിയ പാറയെ ഉരുട്ടി വിടുകയാണ് ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക്. ഖാജ റളിയല്ലാഹു തആല അൻഹു നിസ്കാരത്തിൽ നിൽക്കുന്ന മഹാനായ ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് അത്തഹിയാത്തിലിരിക്കുന്ന ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാഗത്തേക്ക് ഈ വലിയ പാറ അങ്ങ് വന്നപ്പോൾ ഖാജ റളിയല്ലാഹു തആല അൻഹുവിനെ വഹിക്കുന്ന കുതിരയാണല്ലോ, അതിനിക്ക് പല ശക്തികളുമുണ്ടാവുമല്ലോ. മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ വഹിച്ച ബുറാഖിൻ്റെ സംഭവങ്ങളൊക്കെ ബഹുമാനപ്പെട്ട അയിമ്മത്ത് കിതാബിൽ ഉദ്ധരിക്കുന്നുണ്ട്. വലിയ ബറക്കത്തുള്ള ഒരു അത് ചവിട്ടിയ മണ്ണിനിക്ക് പോലും ബറക്കത്തുണ്ട് എന്ന് മഹാന്മാരായിരിക്കുന്ന അയിമ്മത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നതുപോലെ ഖാജ റളിയല്ലാഹു തആല അൻഹു വിലായത്തിൻ്റെ അയലാ മഖാമിലെത്തിയ ഖുതുബായിരുന്ന മഹാനായ ഖാജ റളിയല്ലാഹു തആല അൻഹുവിനെ വഹിച്ച് നടന്നിരുന്ന ഈ കുതിരക്ക് വലിയ ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന പാറ എങ്ങനെ തടുത്തു നിർത്തി, ഈ രണ്ട് കാലുകൊണ്ട് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ തടുത്തു നിർത്തുകയാണത്. ചവിട്ടിങ്ങനെ നിർത്തിയിട്ട് മഹാനായ ഖാജ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അത്തഹിയാത്ത് തീരുന്നത് വരെ ആ പാറയെ ചവിട്ടി നിർത്തുകയും ആ ചവിട്ടി നിർത്തിയ പാറയെ മഹാനായ ഖാജ റളിയല്ലാഹു തആല അൻഹു സലാം വെട്ടിയതിന് ശേഷം തൻ്റെ വടിയെടുത്തൊരു കുത്തങ്ങ് കൊടുത്തിട്ട് ഇത് അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നോട്ടെ, പിശാച്ചിൻ്റെ ഭാഗത്തിൽ നിന്നാണെങ്കിൽ മറിഞ്ഞു വീഴട്ടെ എന്ന് പറഞ്ഞ് കുത്തിയതിൻ്റെ അടയാളവും ഇന്ന് കാണാം. അത് മറിഞ്ഞു വീവുകയും ചെയ്തു. ഖാജ റളിയല്ലാഹു തആല അൻഹുവിനോട് ജയ്ഫാൽ ജോയ് എന്ന് പറഞ്ഞ് വന്ന് മഹാനായിരിക്കുന്ന അബ്ദുല്ലാഹ് റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹിൽ ബായാബാനി മഹാനവറുകൾ പറയുന്നുണ്ട്, ഖാജ തങ്ങളെ വല്ലാതെ ഇടങ്ങേറാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവിടുത്തെ പാദസേവകനായി കഴിഞ്ഞുകൂടണം, അതിനുള്ള അവസരം തരണം എന്ന് പറഞ്ഞപ്പോൾ താരാഘട്ടിൻ്റെ മലമടക്കിലേക്ക് പോയി താമസിച്ചോ, ആളുകൾ കാണുന്നിടത്ത് പ്രത്യക്ഷമായി നടക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് പറഞ്ഞു വിട്ടതാണ് അബ്ദുല്ലാഹിൽ ബായാബാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവർകൾ വഫാത്തായിട്ടുണ്ടോ അല്ല ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളതറിയില്ല. അദ്ദേഹത്തിൻ്റെ മരണം രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. ഇന്നും ഖാജ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ദർബാറിലേക്ക് പോകുന്ന, അജ്മീർ ഷരീഫിനെ ലക്ഷ്യം വെച്ച് പോകുന്ന ആർക്കെങ്കിലും വഴിപേച്ചാൽ അബ്ദുല്ലാഹിൽ ബായാബാനി തങ്ങളെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒരാൾ എത്തുകയും ആ ഓരോരുത്തരുടെയും ആവശ്യം നിർവഹിക്കുകയും ചെയ്യാറുണ്ട് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനുഭവസ്ഥനാണ് നിങ്ങളോട് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ ദർബാറിലേക്ക് പോകുമ്പോൾ കൂടെയുള്ള ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി മിസ്സായി. ബോംബെയിൽ വെച്ചുകൊണ്ടാണ് തിരിച്ച് മടക്കയാത്രയിൽ ഈ കുട്ടി പോകുന്നത്. അവിടെ വെച്ചുകൊണ്ട് ഖാജ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സംഭവങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ അബ്ദുല്ലാഹിൽ ബായാബാനി തങ്ങളോട് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടുമെന്നുള്ള സംഭവം പറഞ്ഞു കൊടുത്തിരുന്നു.
ഈ സംഭവം കുട്ടിക്ക് ഓർമ്മ ഉണ്ടായതുകൊണ്ട് തന്നെ കുട്ടി അബ്ദുല്ലാഹിൽ ബായാബാനി ട്രെയിനിലാണ്, അവിടെ പോകുന്ന ട്രെയിനിൻ്റെ കഥ അറിയാലോ. അങ്ങനെ ഈ ട്രെയിനിൽ മിസ്സായ കുട്ടി അബ്ദുല്ലാഹിൽ ബായാബാനി തങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞു. നിമിഷങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് വിവരം കിട്ടി, ഇന്നാലിന്ന സ്ഥലത്തുണ്ട്, ഒരു കുഴപ്പമില്ല, മലയാളികളുടെ അടുക്കലേക്ക് എത്തിയിട്ടുണ്ട്, ആരോ കൊണ്ടുപോയി എത്തിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിമിഷങ്ങളെ കൊണ്ട് വിവരം കിട്ടി. എല്ലാവരും വല്ലാതെ തഹയ്യുറായി. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ വിദ്യാർത്ഥിയാണ് ഞങ്ങളിൽ നിന്ന് മിസ്സായിരുന്നത്. അപ്പോൾ അബ്ദുല്ലാഹിൽ ബായാബാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് റളിയല്ലാഹു അൻഹു മഹാനവർകളെ വിളിച്ചുകൊണ്ട് അവിടുന്ന് സഹായം ചോദിച്ചാൽ ഇന്നും ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖാദിമായിട്ട് പാദസേവകരായിട്ട് കാലങ്ങളോളം തുടരാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട് എന്ന് ചരിത്രം രേഖപ്പെടുത്തപ്പെടുമ്പോൾ മഹാനായിരിക്കുന്ന ഖുതുബുൽ ഹിന്ദ് നായിബുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങൾ പകരക്കാരനായിട്ട് ഇന്ത്യയിലേക്ക് അയച്ചതാണ് എന്ന് ചരിത്രം പറയുന്ന ഖാജ റളിയല്ലാഹു തആല അൻഹുവിനെ തവസ്സുൽ ചെയ്തുകൊണ്ട് ആ മഹാനുഭാവരോട് അല്ലെങ്കിൽ നേരിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ വേണ്ടുന്നതൊക്കെ ചെയ്തു തരുന്ന വലിയ ഔന്നിത്യമുള്ള ആളാണ് നമ്മുടെ ഇന്ത്യയുടെ രാജാവ്. വലിയ കൃപയുള്ള ആളാണ്. അങ്ങനെയാണല്ലോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിറാസത്ത് കിട്ടിയ ആളുകൾക്കൊക്കെ ആ ഒരു ഗുണം കാണാറുണ്ട്. മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ചരിത്രത്തിൽ കാണാം. പരിശുദ്ധമായ ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, അന അഖഉദു ബാബന്നാർ, ഞാൻ നരകത്തിൻ്റെ കവാടത്തിൻ്റെ മുന്നിൽ നിൽക്കുക, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരില്ല, ഇത് വലിയ കടുപ്പം കൂടിയതാണ്, ഇത് വല്ലാത്ത ശിദ്ധത്തുള്ളതാണ്, വരല്ലേ വരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നരകത്തിൻ്റെ കവാടത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നു, ഞാൻ നരകത്തിൻ്റെ കവാടത്തിൻ്റെ മുന്നിലിരിക്കുന്നു. നിങ്ങളാവട്ടെ വെളിച്ചത്തിലേക്ക് പാറ്റകൾ പാറി വരുന്നത് പോലെ നിങ്ങൾ ആ നരകത്തിലേക്ക് പാറി വരുന്നു. വഅന ആഖുദുക്കും ബിഹുജസിക്കും, നിങ്ങളുടെ ഊരക്ക് പിടിച്ചുകൊണ്ട് ഞാൻ വലിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ എൻ്റെ കൈ തട്ടിയിട്ട് നരകത്തിലേക്ക് മുഖം കുത്തി വീകുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ കൃപയുടെ കേദാരങ്ങളാണ് മഹാന്മാരായ മശായിഖ്. മഹാനായ ഖാജ റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുത്തെ കാരണവരായ ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ഒരു ദിവസം പറയുണ്ടായി, മൊയ്നുദ്ദീൻ, ഞാൻ നിൻ്റെ നാട്ടിലേക്ക് വരുന്നുണ്ട്, നിൻ്റെ നാട്ടിലേക്ക് വരിക, എന്നെ കണ്ട ആളുകളൊക്കെ സ്വർഗത്ത് പോവും, ഞാൻ വരുന്നുണ്ട് എന്നുള്ള വിവരം പറയുന്ന ആളുകളൊക്കെ നരകത്തിലും എന്ന്. ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ഓരോരുത്തരോടും വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നാലിന്ന സമയത്ത് ഗൗസ് തങ്ങൾ വരുന്നുണ്ട്, അപ്പം നീ വന്നോ, ആരോടും പറയരുതേ, ആരോടും പറയരുത്.
ഖാജ റളിയല്ലാഹു തആല അൻഹു ഓരോരുത്തരോടും പറഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകളായി. യഥേഷ്ടം ആളുകൾ കൂടിയപ്പോൾ ഗൗസ് തങ്ങൾ കണ്ടപ്പോൾ ചോദിച്ചു, ഇത് പബ്ലിസിറ്റി ഇല്ലാതെ ആളുകളിങ്ങനെ കൂടൂലല്ലോ. മൊയ്നുദ്ദീൻ ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്നെ കണ്ട ആൾ സ്വർഗത്തിലും ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നടന്ന ആൾ നരകത്തിലും എന്ന് പറഞ്ഞിട്ടില്ലേ, ഇത് ആരോ പബ്ലിസിറ്റി ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഖാജ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ആരാരും പറഞ്ഞിട്ടില്ല, ഞാനൊഴികെ. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന ആളുകളൊക്കെ കൂട്ടിയത് ഞാനാണ്, ഞാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ള ആരോടും പറയണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അതെന്താ നീ അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ കൃപയുടെ കേദാരമായ ഖാജ തങ്ങൾ പറയുന്നത്, ഈ കാണുന്ന ആളുകളൊക്കെ സ്വർഗത്ത് പോയിട്ട് ഫക്കീറായ മൊയ്നുദ്ദീൻ നരകത്ത് പോവുകയാണെങ്കിൽ ഒരു വലിയ വിഷയമല്ലല്ലോ എന്നായിരുന്നു ഖാജ റളിയല്ലാഹു തആല അൻഹു മറുപടി പറഞ്ഞത്. ഇല്ല, തുല്യതയില്ലാത്ത വാക്കുകളായിരുന്നു. അങ്ങനത്തെ ഒരു വാക്ക് പറയാൻ ഒരു വലിയ വിലായത്തിൻ്റെ ആളുകൾക്കല്ലാതെ കഴിയില്ല. ഈ സാധുവായ ഫക്കീറായ മൊയ്നുദ്ദീൻ നരകത്ത് പോയിട്ട് ഈ കാണുന്ന പതിനായിരക്കണക്കായ ആളുകൾ സ്വർഗത്ത് പോവുകയാണെങ്കിൽ ഒരു വലിയ വിഷയമായിട്ട് തോന്നണില്ല, ഫക്കീറായ ഞാൻ മാത്രമല്ലേ പോകേണ്ടി വരുള്ളൂ എന്നായിരുന്നു ഖാജ തങ്ങൾ പറഞ്ഞത് റളിയല്ലാഹു അൻഹു. ആ മഹാനുഭാവരുടെ മദദിലായി കഴിഞ്ഞുകൂടണം. വലിയ വലിയ ധനാഢ്യരായി മാറുകയും മഹാനായ ഖാജ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ദർബാറിലേക്ക് പോയിട്ട് ചോദിച്ചാൽ കിട്ടാത്തതൊന്നുമില്ല. ഞാൻ മഹാനായ കണ്യാല മൗല റളിയല്ലാഹു തആല അൻഹുവിനോട്, കണ്യാല മൗല റളിയല്ലാഹു അൻഹുവിനോട് ആഖിറം സലാമത്താവാനുള്ള വഴി ഖാജ തങ്ങളോട് വാങ്ങിത്തരണമെന്ന് പറഞ്ഞപ്പോൾ മഹാനായ കണ്യാല മൗല റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഖാജയുടെ ദർബാറിൽ അങ്ങനെ ചോദിക്കരുത് മോനെ. ഖാജയുടെ ദർബാറിൽ ചോദിക്കേണ്ടുന്നത് ദുനിയാവും തരണം ആഖിറവും തരണം എന്നാണ് ഖാജയുടെ ദർബാറിൽ ചോദിക്കേണ്ടത്. അല്ലെങ്കിൽ പാപ്പറായി പോവും, വലിയ ഫക്കീറാക്കി മാറ്റിക്കളയും എന്നായിരുന്നു കണ്യാല മൗല റളിയല്ലാഹു തആല അൻഹു ഉപദേശിച്ചു തന്നത്. ഖാജയുടെ ദർബാറിൽ പോയിട്ട് ആരെന്ത് ചോദിച്ചാലും വാങ്ങാം. വലിയ ധനാഢ്യരാണ്, വലിയ രാജാവാണ്, വേണ്ടുന്നത് മുഴുവനും കൊടുക്കാൻ അള്ളാഹുവിൽ നിന്ന് യഥേഷ്ടം വാങ്ങിക്കൂട്ടിയിട്ട് അള്ളാഹു തആല ഔദാര്യമായി കൊടുത്ത അധികാരം ഏൽപ്പിച്ച വലിയ ഔന്നിത്യമുള്ള മഹാനുഭാവരാണ് ഖാജ റളിയല്ലാഹു തആല അൻഹു. നമ്മുടെ ഹൃദയത്തിൻ്റെ വലിയ ഒരു അഭിലാഷവും വലിയ ഒരു ആവേശവുമായി മാറണം ഖാജ റളിയല്ലാഹു തആല അൻഹു. ഖാജയുടെ ദർബാറിൽ എത്ര വലിയവൻ വന്നാലും ഒന്നുമല്ല, ഖാജയുടെ ദർബാറിൽ എത്ര വലിയവൻ വന്നാലും ഒന്നുമല്ല. അക്ബർ ചക്രവർത്തി വന്നതും ഷാജഹാൻ വന്നതുമൊക്കെ അവിടുത്തെ രേഖപ്പെടുത്തുന്നുണ്ട്. ഖാജ മഹാനായിരിക്കുന്ന ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു ജീവിക്കാം.
ഒരാൾക്കും അന്നം കിട്ടാതെ വിശക്കുന്ന ഒരു സംവിധാനം അവിടെ ഇല്ല. യഥേഷ്ടം ആരെ വേണമെങ്കിലും പോറ്റും. അങ്ങനെയുള്ള ഒരു പ്രത്യേക രീതിയാണ് ഖാജയുടെ ദർബാർ. ഖാജ റളിയല്ലാഹു തആല അൻഹുവിനെ സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഷാജഹാൻ ചക്രവർത്തി ഖാജ തങ്ങളോട് പറഞ്ഞു അത്രേ, ഞാൻ പുറത്തൊരാളെ കാണുകയും 3 കൊല്ലമായിട്ട് ഖാജ തങ്ങൾ നിനക്ക് കണ്ണ് തന്നിട്ടില്ലേ? ഞാൻ സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്ക് നിനക്ക് കണ്ണ് കിട്ടിയിട്ടില്ലെങ്കിൽ നിൻ്റെ തല ഞാൻ എടുക്കുമെന്ന് പറയുകയും ചെയ്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് പരിഹാരം വേണം എന്ന് പറഞ്ഞപ്പോഴാണ് ഖാജ റളിയല്ലാഹു തആല അൻഹു വിഷയം അറിയിച്ചു കൊടുത്തത്. 3 കൊല്ലമായിട്ട് ആ മനുഷ്യൻ കണ്ണ് ചോദിച്ചിരുന്നില്ല, ഓനിപ്പോൾ ചോദിക്കുകയും ഓനിക്ക് ഞാൻ കണ്ണു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഖാജ റളിയല്ലാഹു തആല അൻഹു വിവരം അറിയിച്ചു കൊടുത്തു. മനസ്സിലാക്കണം, ഖാജയോട് ചോദിച്ചാൽ കിട്ടാത്തൊരു കേസുമില്ല. ഖാജയുടെ ദർബാറിലുള്ള എല്ലാ ആളുകളെയും നാം ബഹുമാനിച്ചു കൊള്ളണം. ആരാണ് അവിടെ, എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞുകൂടാ. കണ്യാല മൗല റളിയല്ലാഹു തആല അൻഹു ഏകദേശം 15 വയസ്സ് പ്രായമാകുമ്പോഴേക്ക് ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ ദർബാറിൽ പോകാൻ തുടങ്ങിയിരുന്നു. ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ ദർബാറിൽ ഒരു കറുത്ത കുപ്പായമിട്ടിട്ട് ഒരു ഫക്കീർ എങ്ങനെയാണോ ജീവിക്കാറുണ്ടായിരുന്നത് എന്ന് തആല അൻഹു ആ ഷാജഹാൻ പള്ളിയിൽ അങ്ങനെ കടന്നിങ്ങനെ കഴിയുന്ന നേരത്ത് അവിടെ അങ്ങനെ കടക്കാൻ വിടൂല. ഇപ്പം തീരെ കടക്കാൻ സമ്മതിക്കാത്ത ഒരവസ്ഥയാണ്. അപ്പം പള്ളിയിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ മഞ്ഞ് കൊള്ളണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് പാക്ക് പൊളിക്കാത്ത വലിയൊരു കമ്പിളിയുമായിട്ട്, മോനെ നീ എവിടെയെങ്കിലും മൂലൊക്കെ കടന്നോ, ആരും നിന്നെ കാലിന് സുഖമില്ലാത്ത ആളാണെന്ന് പെടുത്തില്ല എന്ന്.